ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തേക്ക് മ്യൂസിയത്തിൽ പോവുകയാണ്. അതിനുവേണ്ടി പോകാനുള്ള ഒരുക്കങ്ങളിലായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വണ്ടി കയറാൻ നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ കസിൻ അനിയത്തി മുത്ത്. ഹായ് പറഞ്ഞേ. ഹായ്.
ഇവ- ഇവര് സാധാരണ രണ്ടുപേരും കൂടെ തമ്മിൽ കളിക്കുമ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ക്യാമറ ഓൺ ചെയ്ത് കഴിയുമ്പോൾ രണ്ടാൾക്ക് സംസാരിക്കാനുണ്ടാവില്ല അല്ലേ ഉണ്ണി? അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് തേക്ക് മ്യൂസിയത്തിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാം.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു യാത്ര ചെയ്യുന്നതും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതും. ഉണ്ണിയാണ് വീഡിയോ എടുക്കുന്നത്. ഉണ്ണി അത്യാവശ്യം നന്നായിട്ട് വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോയിൽ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ തേക്ക് മ്യൂസിയത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ആഴ്ചയിൽ തിങ്കളാഴ്ച അവധിയാണ്. ബാക്കിയെല്ലാ ദിവസവും പ്രവർത്തന ദിവസമാണ്. പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്.
അപ്പൊ നമ്മൾ ടോക്കൺ എടുക്കാൻ പോവാട്ടോ. ഇതിന്റെ മുമ്പിലാണ് ടോക്കൺ ഇതേണ്ടേ. ടോക്കൺ എടുക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ അമ്മയാണ് എടുക്കാൻ പോകുന്നത്. ഇതേണ്ട ടോക്കൺ കാർഡ്. ഉള്ളിൽ ചേച്ചി കിടപ്പുണ്ട്.
ടിക്കറ്റ് മുതിർന്നവർക്ക് അമ്പത് രൂപയും കുട്ടികൾക്ക് പതിനഞ്ച് രൂപയാണ് ഈടാക്കിയേക്കുന്നത്. അതുപോലെ തന്നെ പാർക്കിങ്ങിന് അവിടെ സ്കൂട്ടിക്ക് പത്ത് രൂപയാണ്. അങ്ങനെ ടോട്ടൽ നമുക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് ആയിരിക്കുന്നത്. ഇനി വീഡിയോയിൽ ഉടനീളം സംസാരിക്കുന്നത് മുത്തും ഉണ്ണിയായിരിക്കും. അവർ മൊത്തത്തിൽ ഇതിൻ്റെ ഓഡിയോ എല്ലാം എടുക്കാമെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവർ ലൈവായിട്ട് തന്നെ വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്.
അരുവിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ വീഴുന്നുണ്ട്. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. അരുവിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം അങ്ങനെ വീഴുക, അതാ ശബ്ദം കേൾക്കുന്നത്. ഇവിടെ ആ രണ്ട് ടൂറിസ്റ്റ് ബസ് ഉണ്ട്. അതിനകത്ത് ഞങ്ങളുടെ ജോകുട്ടൻ്റെ ടൂറാണ്. എന്നാൽ അവൻ തേക്ക് മ്യൂസിയത്തിലാണ് വരുന്ന ടൂറിന്.
ഇതാ അവിടെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിവിടെ ചുറ്റിക്കറങ്ങാൻ വന്നതാണ്. അപ്പൊ നമ്മളിങ്ങനെ മേലോട്ട് കയറി പോവാണ്. എന്താ അവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഒരു അരുവി അവിടെ ഉണ്ട്. ഇതിലെ കൂടെ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തോട്ട് പോയിട്ട് അപ്പുറത്തോട്ടൊക്കെ പോവാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് തൊട്ട് ഇങ്ങനെ കയറി കയറി പോവാണ്. അപ്പം ഞങ്ങൾ ഫോട്ടോ ഈ സൈഡിൽ നിന്ന് എടുത്തിട്ടിപ്പോൾ ഇങ്ങോട്ട് പോവുക കേട്ടോ. നമ്മളിപ്പോൾ ഫോട്ടോ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കടക്കാൻ പോവാണേ. ഇവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കും ഒക്കെ ഉണ്ട്.
പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേ ഒരു മിനിറ്റ്.
നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുക കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ് ഇപ്പോൾ. അപ്പോൾ പാർക്കിലോട്ട് ഉള്ളിലോട്ട് കയറി മുമ്പിലൊരു പോലീസ് ഇരിപ്പുണ്ട്. എന്താ ഇതാണ് നമ്മൾ കളിക്കാൻ വന്ന സ്ഥലം കേട്ടോ, പാർക്ക്. ഇതിൻ്റെ ഇവിടെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കളിക്കാനായിട്ട്. കളിക്കാനായിട്ട് എല്ലാ സംഭവങ്ങളും ഉണ്ട്. വേണ്ട അവിടെ പോലീസ് ഇരിപ്പുണ്ട്. ഇവിടെ കളിക്കാനായി എല്ലാ ആ ഉണ്ട്.
താറാവ്.
ചെങ്ങായിനെ എടുത്തോണ്ട് ഒന്ന് മാറിക്കോ, ആന്റി വന്നിരിക്കട്ടെ. കുട്ടികൾക്ക് മാത്രം,
കുട്ടികൾക്ക് മാത്രമെന്ന് പറഞ്ഞിട്ട് നിയമം ലംഘിക്കുകയാണ്.
ഞാനും ഒരു കുട്ടിയാ.
അമ്മ
ഉണ്ടാവോ? ഉണ്ടെങ്കിൽ.
ഇവിടെ നിൽക്കില്ല.
അപ്പൊ മുത്ത് മുമ്പിൽ വീഡിയോ എടുത്തോണ്ട് പോവുകയാണ്. ഇവിടെ മുമ്പിൽ ഗേറ്റ് ഒക്കെ അടച്ചിട്ടിട്ടുണ്ട്. ഇവിടെ ഗാർഡൻ ആണ്. ഈ ഗാർഡനൊക്കെ നല്ല രസമുണ്ട്. ഇവിടെ പൂവൊന്നും തൊടാൻ പറ്റത്തില്ല. ഓരോരോ പൂവിന്റെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തേണ്ട ഒരു നല്ല പൂവ് അവിടെ നിൽക്കുന്നത്. ഈ പൂവൊക്കെ കാണാൻ നല്ല രസമുണ്ടാവും. പക്ഷെ ഇതിവിടെ നിന്ന് തൊടാനൊന്നും പറ്റത്തില്ല. ഓരോരോ സൈഡിൽ നോ എൻട്രി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇങ്ങോട്ട് കയറാനും പറ്റത്തില്ല. പൂ തൊടാനൊന്നും പറ്റത്തില്ല കേട്ടോ. പൂവുകള് അങ്ങോട്ട് എൻട്രി ഇല്ല, പോകാനൊന്നും പറ്റത്തില്ല. ഇതൊക്കെയാണ് പൂവുകൾ, ചെടിയും.
നമ്മളിപ്പോ ഇവിടെ ഗാർഡനിലാണ്.
ഗാർഡനിൽ നിൽക്കുകയാണ് ഇപ്പോൾ നമ്മൾ. ഈ വീടൊന്നും കണ്ടിട്ടില്ല.
യെസ്
വീട് ലാസ്റ്റൊക്കെ കയറി കാണാൻ പോവും. ഇപ്പം മുത്തിന്റെ കയ്യിലാണ്, മുത്താണ് ഇപ്പോൾ പിടിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്.
യെസ്
നോ എൻട്രി എന്നൊക്കെ ഓരോ ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും.
യെസ്.
നമ്മളിതിലൂടെ ഇങ്ങനെ ഫുള്ളും ഇത് നമ്മളിന്ന് ഇവിടെ ഫുള്ളും ചുറ്റിക്കറങ്ങാൻ വന്നേക്കുവാണ്. ജോക്കുട്ടനെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ജോക്കുട്ടനെ ഒന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റും. ആ ജോഗടാൻ എവിടെയെങ്കിലും ആയിരിക്കും.
അപ്പോൾ കാണുകയാണെങ്കിൽ കാണുകയാണെങ്കിൽ നമുക്ക് അവനോട് അവനെയും കൂടെ ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെ കാണിക്കാം.
ഹായ് പറയാം.
അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി അടുത്തെത്തിയിട്ടുണ്ട്. കാണിച്ചു തരാവേ. ദേ ഇവിടാണ് ഒരു വെള്ളച്ചാട്ടമുണ്ട്.
വെള്ളച്ചാട്ടം.
അതിനകത്ത് ഭയങ്കര തണുപ്പാണ്.
പിന്നെ
അതിനകത്ത് ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഈ വെള്ളം തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. ഇത് ഭയങ്കര തണുപ്പാണ് കേട്ടോ ഈ വെള്ളം.
വെള്ളം കൊടുക്ക് വെള്ളം കൊടുക്ക് പറയണ്ടായിരുന്നു.
വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്.
വേണ്ട, ഇതാണ് വെള്ളച്ചാട്ടം. ഇതാ ഇവിടെ ഒരു വീട് പോലെ നമുക്ക് കാണാനായിട്ടുണ്ട്. നല്ല പൂക്കളൊക്കെ നല്ല ഭംഗിക്ക് നിൽക്കുന്നുണ്ട്. ഇപ്പോ ഇതേണ്ട ഇതാണ് വെള്ളച്ചാട്ടം. നമ്മളപ്പോ അപ്പുറത്തോട്ട്
ഞാൻ പോട്ടെ.
ഉം.
വെള്ളച്ചാട്ടം കാണണം.
പുലിയെ കാണാം.
മുട്ടേ
ഉം ജോക്കുട്ടന്റെ സ്കൂൾ പിള്ളേര് വരുന്നുണ്ട്, ടീംസ് വരുന്നുണ്ട്. ആ തേൻപൂവള്ളി.
നിങ്ങളവിടെ ഉണ്ടത്?
ഏത്? തേൻപൂവള്ളി.
ജോക്ക്
കൈ പൊക്കി കാണിച്ചു. ഞാൻ വിചാരിച്ചു ചേച്ചി എടുക്കുന്നുണ്ടെന്ന്.
നോക്ക് നോക്കി
ഉം.
നോക്കുവാണേ.
ഉം.
ആണ്.
എപ്പോഴാ?
ചെടി ഏതാ മതി, എന്റെ മോൻ മാത്രമാണ് നിൽക്കുന്നത്.
ഇത് ഈ ചെടി ഉണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു.
പണ്ട് എന്തോരം ഉണ്ടായിരുന്നറിയോ?
ആ തേൻ കുടിക്കുന്നല്ല.
തേൻ കുടിക്കലുണ്ടായിരുന്നു. തേൻ കുടിക്കും. അത് പ- പറിച്ചിട്ട് എന്റെ അടിയിൽ
നമ്മൾ മുമ്പിലോട്ട് പോവാണ്. ഇവിടെ വെള്ളമൊക്കെ ക്ലീൻ ചെയ്യാണ്. ഉണ്ട് ഇവിടെ കുറേ ഇതുണ്ട്, കുളം പോലെ. ദേണ്ട ഇവിടെ ഈ ചെടീൻ്റെ ഇവിടെ ഇങ്ങനെ നിറച്ചു ഇതാക്കി വിട്ടിട്ടുണ്ട്. ഇവിടെ തൊടാനൊന്നും പറ്റില്ല. നമ്മൾ നേരത്തെ അവിടുന്ന് ആ സൈഡിൽ നിന്നായിരുന്നു ജോക്കുട്ടൻ, അവിടെ നിന്നായിരുന്നു നമ്മൾ ജോക്കുട്ടനൊക്കെ കണ്ടേ. ദേണ്ടേ ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. വേണ്ട ഇവിടെ ഒരു കുളമുണ്ട്,
മുഖം കാണിക്കില്ലേ?
അവിടെ ഉണ്ട് ഒരു ഇത്. ഇനി ഇവിടെയും കുറച്ച് ഇതുണ്ട്, നോക്ക്.
നമ്മൾ എവിടെ കണ്ടേ മറ്റേ
എന്താ സൂപ്പർ മാർക്കറ്റിൽ
ആ അവന് വാങ്ങി കഴിച്ചു നോക്കായിരുന്നല്ലോ.
ഒക്കെയുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഇങ്ങോട്ട് കയറുമ്പോൾ ഒരു വ്യൂ കാണാം. അപ്പൊ നമ്മളിവിടെ സംഭവം എത്തി സംഭവം
കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാരുണ്ട്.
എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിവിടെ വീടും കാര്യങ്ങളും ഒക്കെ പോലെയാണ് ഗൈസ്. ഇനിയൊരു വലിയൊരു ഇത് വാ പോലെ തുറന്നിരിക്കുന്ന സംഭവം ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം വരുന്നത് കാണ കാണുന്നുണ്ടാവും. എന്താ ആ സൈഡിലായിരിക്കും കാണുന്നത്.
Yes, come on, come on
അമ്മ അവിടെയുണ്ട്. അപ്പൊ നമുക്ക് അമ്മേൻ്റെ അടുത്തോട്ട്, അമ്മ ആ സൈഡിലൂടെ പോവാം. ബാ,
പൊയ്ക്കോ, പോയിട്ട് പോരെ.
നമുക്ക് അങ്ങോട്ട് പോവാണേ.
guys, come on.
ഞങ്ങള് അങ്ങോട്ട് കയറി വരുമ്പോഴേ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. ആ ബോർഡിനകത്ത് അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് വെള്ളം വരുമെന്ന് അറിയത്തില്ല. വെള്ളം വരുന്നതാണ് എന്തായാലും. അപ്പൊ അതിനകത്ത് വെള്ളം വരുന്നൊന്നും കാണുന്നില്ല.
കണ്ടോ ഗൈസ്, നമുക്ക് വെള്ളം വരുമോ അറിയത്തില്ല ഗൈസ്.
വെള്ളം വരുന്നൊന്നും വെള്ളം
നല്ല രസമുണ്ട് കേട്ടോ, എന്തായാലും നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് എന്തായാലും
വെള്ളമൊക്കെ വരുന്നുണ്ട്. ഇതാണ് സംഭവം. വലുതായിട്ട് ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചേക്കുന്ന പോലെ തന്നെ.
സംഭവം.
അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് കുറച്ച് വെള്ളമേ വരത്തുള്ളൂ.
കേട്ടോ,
നിങ്ങൾക്ക് ക്ലിയറായി കാണാൻ പറ്റുന്നില്ലെങ്കിൽ ക്ലിയർ ക്ലിയറായി ഒന്നും കാണത്തില്ല.
ക്ലിയർ ആയി കാണാൻ
പക്ഷെ ഇതധികം വെയിലടിക്കുന്നതുകൊണ്ടാണ്. അടുത്ത സെക്ഷനിൽ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങോട്ടും ഇപ്പുറത്തെ സൈഡിലൊക്കെ പോവാം. ഞങ്ങളുടെ അമ്മക്ക് അവിടെ ഇരിപ്പുണ്ട്.
ഇതേ കൊറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ.
ഇവിടെ ഇവിടെ കുറേ സ്ഥലത്തും പ്ലാന്റ്സ് ചെടികൾ അങ്ങനെ
നമ്മളിപ്പോ നമ്മളിപ്പോ പ്ലാന്റ്സ് ഉണ്ട്, ചെടികളുണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്.
നമുക്കപ്പോ മുന്നോട്ട് പോവാം. കണ്ടോ,
ഇതൊക്കെയാണ് പ്ലാന്റ്സും ചെടികളൊക്കെ കേട്ടോ. എൻ്റെ അമ്മയും എൻ്റെ അമ്മയും ആൻറ്റിയും മുത്തിന്റെ അമ്മയും വരുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും നടക്ക് നടന്ന് വരും. നമുക്ക്
നമുക്ക് അപ്പോ ഒരു ഫ്ലവർ കാണാം.
എക്സാം ഇപ്പം എക്സാം ടൈമൊക്കെയാണ്. ഞങ്ങൾക്ക് എക്സാം കഴിഞ്ഞത് തന്നെ ഹോളിഡേ ആണ്. അതിന് പി എക്സാം കഴിയാൻ അതിൻ്റെ പിറ്റേന്ന് ഞങ്ങൾക്ക് സ്കൂളിൽ ക്രിസ്മസ് ഫണ്ടൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ജാനുവരി വരെ ലീവാണ്. ജാനുവരി ഫുള്ളും അല്ല, ജാനുവരി പകുതി ഫോറ് ഫോറ് വരെ ലീവുണ്ട്. ഫിഫ്ത്തിന് ഞങ്ങൾ ഫിഫ്ത്തിന് ഓപ്പൺ ചെയ്യും. ഫോറിന് ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകും. ചില എന്താ ലീവ് കിട്ടുമ്പോൾ മാത്രമൊക്കെ ഇങ്ങോട്ട് തേക്ക് മ്യൂസിയത്തിലൊക്കെ പോരാറുള്ളൂ. ഇപ്പോൾ ലീവുള്ള ദിവസമൊക്കെ വരാൻ കിട്ടത്തുള്ളൂ. ഇപ്പോൾ പിന്നെ എന്താ ഈ ലീവുള്ള ദിവസം കിട്ടുമ്പോഴേ കിട്ടുമ്പോഴൊക്കെ വരാൻ പറ്റത്തുള്ളൂ.
വീട്ടു കൊച്ചെ.
ആൻറ്റിയും മുത്തൊക്കെ വരുമ്പോഴേ നിങ്ങൾക്കൊരു രസം പോലെ തോന്നത്തുള്ളൂ. ഇപ്പോൾ ഒരു ഇതിന് മുമ്പെയൊക്കെ ഞങ്ങൾ അപ്പായിൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്ന് പേരും വന്നപ്പോൾ ഒരു ഇത് എന്താ ഫുള്ളും കണ്ടിട്ടൊന്നുമില്ല.
റൗണ്ട് അല്ല, സ്ക്വയർ എടുക്കുള്ളൂ.
ഫുള്ള് ഇന്ന് ഫുള്ള് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ.
അമ്മ, കമ്പുണ്ടോ നോക്കുക.
നാറ്റമാണ്.
അരെ, ഇല്ല ഇല്ല, ഒന്നും പറ്റൂല.
എനിക്കിത് പേടിയില്ലോടെ. ഇപ്പൊ എല്ലാം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എത്രയാണ്?
അത്രേ ഉള്ളോ? ഇഷ്ടപ്പെട്ടോ വന്നിട്ട്?
ആ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ജോക്കുട്ടനെയൊക്കെ കണ്ടു, പാർക്കിൽ കയറി.
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ തരാൻ മറക്കില്ല.